നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യയിലെ ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ ബി ജെ പി അതാത് പാർട്ടികളുമായി സഖ്യം കൂടാൻ, അതായത് ചങ്ങാത്തം കൂടാൻ ശ്രമിക്കുകയോ, അവിടെയൊക്കെ ബി ജെ പിയുടെ ലക്ഷ്യമെന്നത് ക്രമേണ ഒരു പാരസൈറ്റിനെ പോലെ, ഒരു ഇത്തിളിനെ പോലെ മറ്റ് പാർട്ടികളുടെ എല്ലാ വെള്ളവും വളവും എടുത്ത് വളരുക. ആ രീതിയാണ് മഹാരാഷ്ട്രയിൽ ശിവസേനയോട് കാട്ടിയത്. നമുക്കറിയാം, ഒഡീസയിൽ നവീൻ പട്നായിക്കിനോട് കാണിക്കാൻ ശ്രമിച്ചത്, പഞ്ചാബിൽ ശിരോമണി അകാലിദളിനോട് കാണിക്കാൻ ശ്രമിച്ചത്. ഏതൊരു സംസ്ഥാനത്തും എടുത്തു നോക്കൂ, ബി ജെ പി എവിടെയൊക്കെ സഖ്യകക്ഷിയായി നിൽക്കുമോ അവിടെയൊക്കെ പ്രധാനപ്പെട്ട പാർട്ടി ആരോടൊപ്പമാണോ സഖ്യകക്ഷിയായി നിൽക്കുക, ആ പാർട്ടിയെ തേക്കുക എന്നുള്ളതാണ് ബി ജെ പിയുടെ ലക്ഷ്യം. ബീഹാറിൽ അത് പരിപൂർണമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഐക്യ ജനതാദൾ എന്നത് നാമമാത്രമായ ചില എം എൽ എമാരും എം പിമാരും മാത്രമുള്ള ഒരു പാർട്ടിയാണ്, പ്രവർത്തകരില്ല. ഓരോ ജില്ലയിലും ഓരോ ബൂത്തിലെയും ഐക്യ ജനതാദളിൻ്റെ ശോചനീയ അവസ്ഥ വളരെ വ്യക്തമായി നിതീഷ് കുമാറിന് മനസ്സിലായി കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മാതൃകയാകുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ദുർബലമായ പല സംസ്ഥാനങ്ങളുമുണ്ട്. ആ സംസ്ഥാനങ്ങളിലൊക്കെ സഖ്യകക്ഷികളുമായി നിൽക്കുമ്പോൾ ക്യാബിനറ്റിൽ പോലും അതിൽ അംഗത്വം കിട്ടിയില്ല എന്ന് പറഞ്ഞ് അവർ ബുദ്ധിമുട്ടുണ്ടാക്കാറില്ല. ഉദാഹരണത്തിന് തമിഴ്നാട്ടിൽ കോൺഗ്രസിന് അർഹതപ്പെട്ട മന്ത്രിസ്ഥാനം ഉണ്ടായിരുന്നു. പക്ഷേ സ്റ്റാലിൻ കൃത്യമായി പറഞ്ഞു, കേവല ഭൂരിപക്ഷം ഡി എം കെക്കുള്ളത് കൊണ്ട് മന്ത്രിസഭയിൽ കോൺഗ്രസിനെ ഉൾപ്പെടുത്താൻ തൽക്കാലം നിർവാഹമില്ല. കോൺഗ്രസ് അത് അക്ഷരം പ്രതി അനുസരിച്ചു. ബംഗാളിൽ മമതാ ബാനർജിയുമായി കോൺഗ്രസ് സൗഹൃദത്തിൽ തന്നെയാണ് മികച്ച രീതിയിൽ ഇന്ത്യ മുന്നണി പോരാട്ടവുമായി പോകുന്നെങ്കിലും കോൺഗ്രസ് നേതൃത്വവുമായി സഖ്യത്തിന്റെ ഭാഗമായി സീറ്റ് ഷെയറിംഗ് ഒന്നും ഉണ്ടായിട്ടില്ല. അതും കോൺഗ്രസ് വലിയ രീതിയിലുള്ള എതിർപ്പ് പറയുന്നുണ്ടെങ്കിലും അനുസരിക്കുകയാണ് ചെയ്തത്. ഇതുപോലെ തന്നെയാണ് മറ്റ് പല സംസ്ഥാനങ്ങളിലും. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസിന് കൂടുതൽ പരിഗണന കൊടുക്കണമെന്ന് മമത തന്നെ നേരിട്ട് പറയുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആർ ജെ ഡിയുമായി കോൺഗ്രസിന്റെ സഖ്യം ഒരു രീതിയിലും മുന്നോട്ട് പോകില്ല എന്ന് ഗോദി മീഡിയകൾ തട്ടിവിടുന്നതിനിടയ്ക്കാണ് ആർ ജെ ഡിയുടെ നേതാവായിട്ടുള്ള സംസ്ഥാനതല നേതാവായിട്ടുള്ള തേജസ്വി യാദവ് വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്, കോൺഗ്രസ് രണ്ടായിരത്തി ഇരുപതിൽ മത്സരിച്ച അതേ സീറ്റുകൾ തന്നെയായിരിക്കും അവർക്ക് നൽകുക എന്നുള്ളത്. അതിന് വിരുദ്ധമായി വരുന്ന പ്രസ്താവനകളെല്ലാം കെട്ടുകഥകൾ മാത്രമാണ്. ആ രീതിയിൽ ആരെങ്കിലും വളച്ചൊടിച്ചാൽ തകരുന്നതല്ല കോൺഗ്രസ് ആർ ജെ ഡി ബന്ധമെന്നും, ജാർഖണ്ഡിൽ എങ്ങനെയാണോ അവിടെ ഹേമന്ത് സോറൻ അധികാരത്തിൽ വന്നത് അത് കോൺഗ്രസിന്റെ കൂടി മേന്മ കൊണ്ടാണ്. അതേപോലെ തന്നെ ബീഹാറിൽ കോൺഗ്രസിന്റെ സഹായം ആവശ്യമുള്ള സാഹചര്യമാണ്. രാഹുൽ ഗാന്ധി നടത്തിയ യാത്ര വളരെയധികം സഹായമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ആർ ജെ ഡിക്ക് മാത്രമല്ല, ഇന്ത്യ മുന്നണിക്ക് മൊത്തത്തിൽ ഗുണകരമായിട്ടുള്ള കാര്യങ്ങളാണ് ആ മനുഷ്യൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നരേന്ദ്രമോദിക്കും ഫാസിസ്റ്റ് സർക്കാരിനും വലിയ തിരിച്ചടികൾ തന്നെയാണ് സമ്മാനിച്ചു കൊണ്ടിരിക്കുന്നത്. അത് മനസ്സിലാക്കാൻ ഗോദി മീഡിയകൾക്ക് കഴിയുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ യാഥാർത്ഥ്യത്തെ വളച്ചൊടിച്ച് കെട്ടിച്ചമച്ച വാർത്തകളുമായി അന്തിച്ചർച്ചയിൽ വരുന്നത്. അങ്ങനെയുള്ള അർണബ് ഗോസ്വാമിമാരെ കൃത്യമായി അർഹിക്കുന്ന അവജ്ഞതയോടെ തള്ളണമെന്നാണ് കൃത്യമായി മമതയും അതുപോലെ ആർ ജെ ഡിയും പറഞ്ഞിരിക്കുന്നത്.